വില്വമംഗലം സ്വാമിയാർ ഉണ്ണിക്കണ്ണന്റെ വലിയ ഭക്തനായിരുന്നു. പൂജ ചെയ്യുന്ന സ്വാമിയാരെ കുസൃതികൾ കാണിച്ച് ശല്യപ്പെടുത്തുകയും അദ്ദേഹത്തിന്റെ ക്ഷമ പരീക്ഷിക്കുന്നതും കണ്ണന് പ്രധാന വിനോദമായിരുന്നു. സ്വാമിയാർ പൂജ ചെയ്യുന്ന സമയത്ത് പൂക്കളും പൂജാപാത്രങ്ങളും എടുത്ത് എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കും. ഉണ്ണിക്കണ്ണന്റെ കുസൃതികളെ വളരെയധികം ഇഷ്ടപ്പെട്ടിരുന്ന സ്വാമിയാർ ഇതൊക്കെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ദിവസം കഴിയുന്തോറും കണ്ണന്റെ കുസൃതികൾ കൂടിക്കൂടി വന്നു. സ്വാമിയാർക്ക് സഹിക്കവയ്യാതെയായി. ഒരു ദിവസം ഉണ്ണിക്കണ്ണൻ പാത്തും പതുങ്ങിയും വന്ന് അദ്ദേഹത്തിന്റെ നിവേദ്യക്കിണ്ണം കൈക്കലാക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട സ്വാമിയാർക്ക് നല്ല ദേഷ്യം വന്നു. അദ്ദേഹം കണ്ണനെ പുറം കൈകൊണ്ട് തള്ളിമാറ്റി ശാസിച്ചു, ശല്യം ചെയ്യാതെ മാറിപ്പൊക്കോളൂ കണ്ണ. ഇത് ഉണ്ണിക്കണ്ണന് തീരെ ഇഷ്ടമായില്ല. പുറം കൈകൊണ്ട് തള്ളുന്നത് അപമാനിക്കുന്നതിന് തുല്യമാണെന്നാണ് ശാസ്ത്രം. അതോർക്കാതെയാണ് സ്വാമിയാർ കണ്ണനോട് ഇങ്ങനെ പെരുമാറിയത്. ഉണ്ണിക്കണ്ണൻ പെട്ടെന്ന് അദ്ദേഹത്തിന് നേരെ പൊട്ടിത്തെറിച്ചു. സ്വാമിയാരെ, അങ്ങ് എന്നോട് അപമര്യാദയായി പെരുമാറിയിരിക്കുന്നു. ഇനി ഞാൻ അങ്ങയെ ശല്യപ്പെടുത്തില്ല. ഇനി എന്നെ കാണണമെങ്കിൽ അനന്തൻകാട്ടിലേക്ക് വന്നുകൊള്ളുക. നാം അവിടെയുണ്ടാകും. ഇത്രയും പറഞ്ഞ് കണ്ണൻ അവിടെ നിന്നും അപ്രത്യക്ഷനായി. തനിക്ക് അബദ്ധം പറ്റിയെന്ന് മനസ്സിലാക്കിയ അദ്ദേഹം പിന്നീട് പലതവണ നിവേദ്യം അർപ്പിച്ചെങ്കിലും കണ്ണൻ അത് സ്വീകരിക്കാൻ തയ്യാറായില്ല. സ്വാമിയാർ വല്ലാതെ വിഷമിച്ചു. അദ്ദേഹം ഉണ്ണിക്കണ്ണനെ തേടി അനന്തൻകാട്ടിലേക്ക് യാത്ര ആരംഭിച്ചു. പക്ഷേ അനന്തൻകാട് എവിടെയാണെന്നോ അവിടേക്കുള്ള വഴി ഏതാണെന്നോ സ്വാമിയാർക്ക് അറിവുണ്ടായിരുന്നില്ല. കാടുകളും മേടുകളും ബഹുദൂരം സഞ്ചരിച്ച അദ്ദേഹം അവശനായി ഒരു വീട്ടുമുറ്റത്തെത്തി. അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ മുട്ടൻ വഴക്ക് നടക്കുകയാണ്. എടീ, നീ എന്റെ ദേഹത്തിന് കൈവച്ചാൽ നിന്നെ ഞാൻ അനന്തൻകാട്ടിലേക്ക് കൊണ്ടുപോയി തള്ളും. അനന്തൻകാടെന്ന വാക്കുകേട്ട സ്വാമിയാർ പെട്ടെന്ന് അവിടേക്ക് ചെന്നു. ചോദിക്കാതെ കടന്നു വന്നതിന് ക്ഷമിക്കണം. അനന്തൻകാട് അന്വേഷിച്ച് നടക്കുന്ന ഒരു പാവം ബ്രാഹ്മണനാണ് ഞാൻ. അതെവിടെയാണെന്ന് ഒന്ന് പറഞ്ഞു തരാമോ? സ്വാമിയാർ വിനയത്തോടെ ചോദിച്ചു. വീട്ടുകാരൻ അനന്തൻകാട്ടിലേക്കുള്ള വഴി സ്വാമിയാർക്ക് പറഞ്ഞുകൊടുത്തു. പിന്നെ അദ്ദേഹം കൊടുങ്കാട്ടിലൂടെ അതിവേഗം സഞ്ചരിച്ചു. ഇരുണ്ട വനത്തിനുള്ളിൽ വള്ളിപ്പടർപ്പുകൾക്കിടയിൽ അനന്തശൈലത്തിലെന്ന പോൽ കിടക്കുന്ന സാക്ഷാൽ മഹാവിഷ്ണുവിനെയാണ് അദ്ദേഹം അവിടെ കണ്ടത്. അദ്ദേഹം ഭക്തിയോടെ നിറമിഴികളോടെ തൊഴുകൈയോടെ ഏറെ നേരം പ്രാർത്ഥിച്ചു നിന്നു. മഹാവിഷ്ണുവിന്റെ മുഖം പ്രസന്നമായി. നാം പ്രസന്നനായിരിക്കുന്നു വില്വമംഗലം. ഏതായാലും വാക്കുപാലിച്ച് അങ്ങ് എന്നെ തേടി ഇവിടെ എത്തിയല്ലോ. വലിയ ത്യാഗം സഹിച്ചാണ് അങ്ങ് ഇവിടെ വരെ എത്തിയതെന്ന് നമുക്ക് മനസ്സിലാകുന്നു. ഒന്ന് ചോദിക്കട്ടെ വില്വമംഗലം, നമുക്ക് നല്ല വിശപ്പുണ്ട്. നമുക്കായി അങ്ങ് എന്തെങ്കിലും കരുതിയിട്ടുണ്ടോ? ഭഗവാൻ ചോദിച്ചു.
അദ്ദേഹം തന്റെ ഭാണ്ഡത്തിൽ തപ്പിത്തടഞ്ഞ് കുറച്ച് കണ്ണിമാങ്ങ കയ്യിൽ എടുത്തു. സ്വാമിയാർ കണ്ണിമാങ്ങ നന്നായി ചതച്ച് ഒരു ചിരട്ടയിലാക്കി ഭഗവാന് സമർപ്പിച്ചു. ഭഗവാൻ വലിയ സന്തോഷവാനായി. ഭഗവാൻ മന്ദസ്മിതത്തോടെ പറഞ്ഞു, വില്വമംഗലം, അങ്ങേക്ക് എന്നോടുള്ള പ്രീതി എത്രത്തോളമുണ്ടെന്ന് നാം ഒന്ന് പരീക്ഷിച്ചതാണ്. അങ്ങ് അതിൽ വിജയിച്ചിരിക്കുന്നു. ഇനി നാം അങ്ങയെ ഒരിക്കലും കൈവിടുകയില്ല. ഭഗവാൻ സ്വാമിയാരെ ഇരുകൈകളും നീട്ടി അനുഗ്രഹിച്ചു. അദ്ദേഹം നിറഞ്ഞ മനസ്സോടെ നാട്ടിലേക്ക് മടങ്ങി. താൻ ഭഗവാനെ ദർശിച്ച കാര്യം പിറ്റേന്ന് തന്നെ തിരുവിതാംകൂർ മഹാരാജാവിനെ നേരിട്ട് കണ്ട് അദ്ദേഹം അറിയിച്ചു. സ്വാമിയാർ പറഞ്ഞ പ്രദേശത്തെ മരങ്ങളും വള്ളിപ്പടർപ്പുകളും വെട്ടിമാറ്റി മഹാരാജാവ് എട്ട് മഠക്കാരായ പോറ്റിമാരുടെ ഒത്താശയുടെയും സഹകരണത്തോടും കൂടി അവിടെ ഒരു വിഷ്ണു വിഗ്രഹം പ്രതിഷ്ഠിച്ചു. താമസിയാതെ തന്നെ അവിടെ ഒരു ക്ഷേത്രവും പണികഴിപ്പിച്ചു. ദിവസവും പൂജാകർമ്മങ്ങളും ചെയ്യാൻ ആവശ്യമായ പൂജാരിമാരെയും സഹായികളെയും ഏർപ്പെടുത്തി. അവിടേക്ക് ഭക്തജനങ്ങൾ ഒഴുകിയെത്തി. ഈ ക്ഷേത്രമാണ് ഇന്ന് നാം അറിയപ്പെടുന്ന അനന്തപത്മനാഭസ്വാമി ക്ഷേത്രമായി മാറിയതെന്ന് കഥകൾ പറയുന്നു.